വീട്ടിൽ തന്നെ എളുപ്പം ഉണ്ടാക്കാൻ പറ്റുന്നൊരു അടിപൊളി റെസിപ്പിയാണ്. അതും മസാല ഷവായ ആയാലോ. ഇതിൽ കാണുന്ന പോലെ തന്നെ നിറവും അതേപോലെ തന്നെ ടേസ്റ്റും ഒക്കെ ഉള്ള നമ്മൾ കടയിൽ നിന്ന് മേടിക്കുന്ന അതേ ടേസ്റ്റോട് കൂടി ഉണ്ടാക്കാം. അതിനായിട്ട് ഒരു ഒന്നര കപ്പ് ചെറിയ ഉള്ളി എടുത്തിരിക്കണത് അതിട്ട് കൊടുക്കാം. പിന്നെ ജീരകം, ചെറിയ ജീ വലിയ ജീരകം, ചെറിയ ജീരകം, കുരുമുളകും ഇതെല്ലാം രണ്ട് ടേ ടീസ്പൂൺ അളവിൽ എടുത്തെടുത്താണ് കേട്ടോ. ഇനി അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് രണ്ട് തക്കാളി മുറിച്ചതാണ്, അതുകൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി വിനാഗിരി വിനാഗിരി ഒരു രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരി എടുക്കാം. അതിനനുസരിച്ചിട്ട് ഒഴിച്ചു കൊടുക്കാം രണ്ട് ടേബിൾ സ്പൂൺ. പിന്നെ ഇതിലേക്ക് രണ്ട് നാരങ്ങ പിഴിഞ്ഞ നീര് വേണം കേട്ടോ. അതിൻ്റെ കുരുവൊന്നും ഇല്ലാതെ എടുക്കണേ. അപ്പോൾ ആ നീര് കൂടി ഇതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതൊന്ന് വെറുതെ ഒന്ന് കറക്കിയിട്ട് വരാം. അങ്ങനെ ഇത് ഒന്ന് ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്തതാണ്. ഇനി അതിലേക്ക് ഇത് തൈരാണേ, ഒരു പാക്കറ്റ് തൈരിൽ നിന്ന് അതിൽ നിന്ന് അര പാക്ക് അര ഓളം ഇതിലൊഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് വേണ്ടത് പുതിനയാണ്. രണ്ട് പിടി എടുത്തിട്ടുണ്ട്. എന്നിട്ടൊന്ന് കറക്കി വന്നിട്ട് ബാക്കി മല്ലിയില അതേപോലെ രണ്ട് പിടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ട് വരാം കേട്ടോ. അങ്ങനെ ഇത് നന്നായി ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കൻ മസാല തേച്ച് വെക്കാനുള്ള ഒരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി, ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ഇങ്ങനെ ഇട്ട് കൊടുക്കാം. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ എരിവുള്ള മുളകും ഒരു മൂന്ന് ടേബിൾ സ്പൂൺ എരിവില്ലാത്ത കാശ്മീരി ചില്ലിയും കൂടിയാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ ചിക്കൻ മസാല ഒരു രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിപ്പൊടി രണ്ട് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു മൂന്ന് ഒരു രണ്ടര ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ ഗരം മസാല ഒരു മുക്കാൽ ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പ് ആവശ്യത്തിന് ഏകദേശം ഒരു മൂന്ന് ടേബിൾ സ്പൂൺ ഇട്ട് കൊടുക്കുക. പിന്നെ ഒന്ന് നോക്കാം, ചിക്കനിക്ക് എല്ലാം പിടിച്ചു കഴിഞ്ഞിട്ട് നോക്കിയിട്ട് പിന്നെ ഇട്ട് കൊടുക്കുക കേട്ടോ. ഇനി നമുക്ക് മസാല നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കണം. ഈ മുളക് പൊടി മസാലയും കൂടി നന്നായി ഒന്ന് യോജിപ്പിച്ചെടുക്കാം. മുളക് പൊടിയുടെ കട്ടയൊക്കെ ഉടച്ച് എടുക്കുക. കൈ കൊണ്ട് നന്നായി ഒന്ന് യോജിപ്പിച്ചിട്ട് ഇതേപോലെ ഒന്ന് എടുക്കണം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ കഴുകി വെച്ചിട്ടുണ്ട് നേരത്തെ തന്നെ. ഇതേപോലെ ചെറുതായി ഒന്ന് വരയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചിക്കനിലേക്ക് ഈ മസാലയൊക്കെ നന്നായി ഒന്ന് പുരട്ടി കൊടുക്കാം. ഇതിപ്പോൾ മസാല തേച്ച് കൊടുക്കണമെന്ന് ഞാൻ രാവിലെയാണ് കേട്ടോ. ഇത് വൈകുന്നേരത്തിന് റെഡിയാക്കി എടുക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ അപ്പോഴാണ് ചിക്കനിൽ മസാലയും എല്ലാം നന്നായി പിടിച്ച് ഉള്ളിലേക്കൊക്കെ പിടിച്ച് നല്ല ടേസ്റ്റോട് കൂടിയിട്ട് നമുക്ക് ഷവായ കിട്ടും. ഇങ്ങനെ എല്ലാം ചിക്കനിലും നന്നായി ഒന്ന് യോജിപ്പിച്ചിട്ട് ഒരു ഏകദേശം രാവിലെ ഞാൻ ഇത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ഈ മസാല പുരട്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ വൈകുന്നേരം ആയിട്ടുണ്ട്. ഇനി നമുക്ക് കണ്ടില്ലേ, ചിക്കനിലെല്ലാം നന്നായി മസാല ഇതെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇനി ഒന്നുകൂടി ഒന്ന് ഇളക്കി യോജി യോജിപ്പിക്കുക. ഈ സമയത്ത് കുറച്ച് ഉപ്പിൻ്റെ കുറവുണ്ടായിരുന്നു, അപ്പോൾ അത് ഇട്ടിട്ടുണ്ട്. ഒരു ടേബിൾ സ്പൂൺ ഉപ്പ് കൂടി ഇട്ട് കൊടുത്തിട്ടാണ് ഒന്നുകൂടി നന്നായി ഒന്ന് ഇളക്കി കൊടുക്കണം കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കുക്കറാണ്. കുക്കറിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഈ ചിക്കന് ആവശ്യത്തിന് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഈ ചിക്കനൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഇതൊരു രണ്ട് പ്രാവശ്യം ഇട്ട് കൊടുക്കേണ്ട ചിക്കൻ ഉണ്ട് കേട്ടോ. ഇതൊരു രണ്ട് കോഴി മേടിച്ചതാണ് കേട്ടോ. ഈ ചിക്കൻ രണ്ട് കോഴിയാണ് നമുക്ക് ഇതിനായിട്ട് ആവശ്യമായിട്ട് എടുത്തിരിക്കണത്. ഇനി നമുക്കിതിൽ ഫസ്റ്റ് തീ കുറച്ച് വെച്ചിട്ട് ഒരു വിസിലടുപ്പിക്കാം കുക്കറിൽ. പിന്നെ രണ്ടാമത്തെ വിസിലാകുമ്പോൾ നന്നായി ഹൈ ലെവലിൽ തീ കൂട്ടി വെക്കാവുന്നതാണ്. അങ്ങനെ ചിക്കനൊക്കെ അവിടെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഞാൻ അതിൻ്റെ ചിക്കൻ മാറ്റിയിട്ടുണ്ട്. അതിൻ്റെ മസാല വേറെ വെച്ചിട്ടുണ്ട്, ചിക്കൻ വേറെ വെച്ചിട്ടുണ്ട്. ചട്ടിയിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് കൊടുത്തിട്ട് ഈ ചിക്കൻ ഇതേപോലെ ഒന്ന് സിമ്മാക്കി വെച്ചിട്ട് ഒന്ന് വറ ഇങ്ങനെ അപ്പുറത്തും ഇപ്പുറത്തും ആക്കിയിട്ട് ഒന്ന് മുരിച്ചെടുക്കാം. അപ്പോൾ നമുക്കിതിലേക്ക് അതിൻ്റെ മേലോട്ട് പുരട്ടാൻ വേണ്ടിയിട്ട് കാശ്മീർ ചില്ലി ഒരു ടേബിൾ സ്പൂണും വെളി കുറച്ച് എണ്ണ ഓയിലും കൂടി എടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ആക്കിയിട്ട് ഇതിൻ്റെ മേലോട്ട് ഇതേപോലെ ഒന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ ചിക്കനിൽ കളറ് കാശ്മീർ ചില്ലി ആവണതുകൊണ്ട് കുറച്ച് കളറൊക്കെ കാണും. അപ്പോൾ ഇത് ഏകദേശം നമ്മുടെ ചിക്കനൊക്കെ റെഡി ആയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതേപോലെ അടിപൊളിയായി വന്നിട്ടുണ്ട്. അപ്പോൾ shawaya ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒന്നുകൂടി അങ്ങോട്ടും ഇങ്ങോട്ടും മറിച്ചിട്ട് ഒന്ന് അതേപോലത്തെ ഒന്ന് റെഡിയാക്കി എടുക്കാം കേട്ടോ. അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട്. അങ്ങനെ ഇത് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ചിക്കനിൽ നിന്ന് വന്ന മസാല ഉണ്ടല്ലോ, അതിനൊന്ന് തിളപ്പിച്ചിട്ട് നന്നായി ഒന്ന് തിളപ്പിച്ച് അതിൻ്റെ കുറച്ചൊന്ന് വറ്റിച്ചെടുക്കാം. ഒരു ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റ് ആകുമ്പോഴത്തേന് ഇത് റെഡിയാവും കേട്ടോ. ആ അതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ shawaya ഒരു പ്ലേറ്റിലോട്ട് വെച്ച് കൊടുത്തിട്ട് അതിൻ്റെ മേലോട്ട് ഈ മസാല അങ്ങോട്ട് ഒഴിച്ച് കൊടുത്തിട്ട് തിന്നാണ്ടല്ലോ, നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ മേടിച്ച് കഴിക്കണ അതേ ഷവായയുടെ രസമാണുള്ളത്.